Hi guys, we are love two point പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ മുഖത്തോട്ട് ഇപ്പൊ ലൈറ്റ് ഇങ്ങനെ മിന്നി നിന്നില്ലേ, അത് വേറൊന്നും അല്ല കേട്ടോ. ഇന്ന് അവരുടെ മിഷൻ മിഷൻ വർക്ക് നടക്കുന്നുണ്ട് സേവിയറിന്റെ ഒക്കെ. അപ്പം നമുക്കിങ്ങനെ ലൈറ്റ് വോൾട്ടേജ് വേരിയേഷൻ വരും കേട്ടോ. ഭയങ്കരമായിട്ട് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ മിന്നിക്കൊണ്ട് നിൽക്കും. അപ്പൊ ചിലപ്പോൾ മുഖത്ത് വെളിച്ചം കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഇപ്പൊ അവരുടെ വരുമാന മാർഗ്ഗം ആയതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. ഇത് നമ്മുടെ വരുമാന മാർഗ്ഗമാണ്, അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാതിരിക്കാനും പറ്റത്തില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു സാരമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇന്നലെ നമുക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ല. ഇന്നലെ വീഡിയോ ഉണ്ടാകാണ്ടിരുന്നതിന്റെ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ കുറേ നേരം ജാനിക്കുട്ടിയോട് ഇരിക്കാന്ന് വിചാരിച്ചേട്ടോ. അതിനിടയ്ക്ക് വീഡിയോ എന്നുള്ളൊരു കാര്യമൊക്കെ ഞാൻ അങ്ങ് സത്യം പറഞ്ഞാൽ വിട്ടു ഗൈസ്. അതാണ് സത്യം കേട്ടോ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുക്കി വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് ജാനിക്കുട്ടിയോട് ഇരിക്കുന്ന സമയം ഭയങ്കരമായിട്ട് കുറഞ്ഞു. കാര്യം നമ്മൾ ചെറിയ ചെറിയ പരിപാടീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നെങ്കിൽ സന്തോഷമാവൻ്റെ അവിടെ ആയിരിക്കും, കൂടുതൽ സന്തോഷമാവൻ്റെ അവിടെ ആയിരിക്കും. ഒന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം എൻ്റെ കൂട്ടായ്മപ്പാട് അവിടെ പോയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ജാനിക്കുട്ടിയോടുള്ള ടൈം കളിക്കുന്ന ടൈമൊക്കെ വളരെയധികം കുറഞ്ഞു. അപ്പൊ ഇന്നലെ വേറെ പരിപാടീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ജാനിക്കുട്ടിയോട് കുറെ ടൈം ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടന്നുകൊണ്ട് ഇന്നലെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങ് മാറ്റി വെച്ചു. അതാണ് സത്യം. ആ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അലറിലറ എനിക്ക് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ അതിനൊക്കെ ഒന്ന് പോയി. ഇന്നും കുറച്ചുണ്ട്. ഇനിയിപ്പം അധികം ദിവസമില്ലല്ലോ നമ്മുടെ കല്യാണത്തിന്. അപ്പോൾ കല്യാണം എന്നാന്നൊക്കെ നമ്മളോടും ചോദിക്കുന്നുണ്ട്. അവരിന്നലെ അവരുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, ചിങ്ങം ഒന്ന് ഓഗസ്റ്റ് പതിനേഴാം തീയതിയാണ് കേട്ടോ കല്യാണം വരുന്നത്. ഓഗസ്റ്റ് മാസം എന്നെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാസമാണ്. എൻ്റെ ബർത്ത്ഡേ മുപ്പത്തൊന്നാം തീയതിയാണ്. അപ്പൊ അതുപോണക്ക് തന്നെ നമ്മുടെ ഫാമിലിയിൽ ആ മാസം തന്നെ ഒരു കല്യാണം നടക്കുന്നത്. പോണക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ഗോപികയുടെ ബർത്ത്ഡേ ആണ് ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി. അപ്പൊ അങ്ങനെ ഈ ഒരു മാസം എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മാസമാണ് കേട്ടോ. മൊത്തത്തില് ഈ മാസം മൊത്തം ഞാൻ ഒന്നാം തീയതി തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ദൈവമേ ഭഗവാനെ നല്ല രീതിയിലെല്ലാം മിന്നിച്ച് നടന്നേക്കണേ എന്നുള്ളത്. അതുപോണക്ക് തന്നെ നല്ല അടിപൊളിയാണ് ഈ ഒരു മാസം സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം കൂടുതലും ഹാപ്പിനെസ് ആണ് കേട്ടോ. ഭയങ്കരമായിട്ട് കസിൻസ് എല്ലാം ഉണ്ട്, എല്ലാവരും മൊത്തം ആൾക്കാരും ഇല്ല, എന്നാലും നമ്മൾ അത്യാവശ്യം കുറച്ച് പേരൊക്കെ ഉണ്ട്. നമ്മുടേതായ വർത്താനങ്ങള്, ചിരികള്, കളികള്, കോമഡികള്, മൊത്തത്തിൽ അങ്ങ് ഒരു വൈബാണ് കേട്ടോ ഈ ഒരു മാസം. എന്തായാലും എന്നെ സംബന്ധിച്ച് നോക്കുമ്പം ഇത്രയും വർഷത്തിൽ ഞാൻ ഏറ്റവും കൂടുതലും സന്തോഷിച്ചിട്ട് എന്നെ ബർത്ത്ഡേ മാസമായിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ള ഒരു മാസം എന്ന് എനിക്ക് പറയാട്ടോ. അത്രത്തോളം വൈബടിച്ച് നടന്നിട്ടുള്ള മാസമാണ്. പക്ഷെ കൊച്ചിൻ്റെ കൂടെ ഇരിക്കാനായിട്ടുള്ള സമയം കിട്ടിയില്ല. അതാണ് അത് അതും ഒരു വിഷമം, അതൊരു വിഷമമുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണമൊക്കെ ആയില്ലേ അമ്മു, കല്യാണത്തിന് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തോ, ഏതാണ് ഇടുന്നത്, ഗെറ്റപ്പായിട്ട് നിൽക്കണേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് എനിക്ക് പേഴ്സണലി ഒക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ആ വീഡിയോക്കകത്ത് കാണിക്കാം, ഏത് ഡ്രസ്സാണെന്നുള്ളത് വീഡിയോക്കകത്ത് കാണിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യോടാ ഭയങ്കര അങ്ങനെ മിന്നുന്നുണ്ടല്ലേ, അഡ്ജസ്റ്റ് ചെയ്യട്ടോ. നമുക്ക് മെഷീനും ഒന്നും വർക്കാവുന്നില്ല. നമ്മുടെ വാഷിംഗ് മെഷീൻ ഞാൻ വെള്ളം ഒഴിച്ച് കോരി ഒഴിച്ചിട്ടേക്കുവാ. കാര്യം നമുക്ക് കുഴൽക്കിണറ്റിൽ നിന്നും വെള്ളം കയറാണ്ടേ, വർക്ക് കിടക്കുമ്പോൾ അങ്ങനെ കയറാറില്ല. അപ്പൊ വൈകിട്ടോ അല്ല രാവിലെ അടിച്ചിടും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെയും ജാനിക്കുട്ടിയുടെയും വെഡിങ്ങിന്റെയും ഹൽദിയുടെയും അത് തന്നെ അതുപോലെ തന്നെ വേറെ വേറെ ഒന്നിനും ഇല്ല കേട്ടോ. വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഇതുവരെ തീരുമാനിച്ചിട്ടില്ല.
ഹലോ മൈലാഞ്ചികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും ഞാൻ ഡ്രസ്സൊന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അത് ഏതാ അവർ അവർ പറഞ്ഞിട്ടില്ല. ഇത് നമ്മളെല്ലാം കൂടെ ഏകദേശം തീരുമാനിച്ചെടുത്ത ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് കല്യാണത്തിന് ഡ്രസ്സുകൾ ഓടിപ്പോയി കണ്ടാലോ? ഞാനും ജാനിക്കുട്ടിയും കല്യാണത്തിന് ഡ്രസ്സുകളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. രണ്ടട. ഹലോ, ഇവിടെ ഒരാൾ ഡ്രസ്സ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചാടി എണീറ്റു. ഹൽദിക്ക് ജാനിക്കുട്ടിക്ക് ഞാൻ രണ്ടെണ്ണം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അതുകൊണ്ട് ഏത് ഇടണം എന്ന് എനിക്ക് ഭയങ്കര ഒരു ആകാംക്ഷയാണ്. ഹൽദിക്ക് അവർ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത് ഗേൾസ് യെല്ലോ കളറും ജെന്റ്സ് വൈറ്റ് കളറുമാണ് കേട്ടോ അവർ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം നമുക്കൊക്കെ യെല്ലോ ആണ് വരുന്നത്. അപ്പൊ ജാനിക്കുട്ടിക്ക് ഏത് ഇടണം എന്നുള്ളൊരു ഡൗട്ടില്ല. ഞാൻ രണ്ട് ജോഡി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ജോഡി ഇതാ, ഇതിനകത്താകുമ്പോ വൈറ്റും ഉണ്ട് യെല്ലോയും ഉണ്ട്. നല്ല ഉടുപ്പല്ലേ, നല്ല രസമാട്ടോ ഇത് കാണാണ്ട്. ഇത് ഞാൻ ഇടിയിച്ചിട്ടില്ലേ. അപ്പൊ ഇതൊന്ന് സെലക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോണക്ക് തന്നെ ഒരു ബനിയനും ബനിയൻ ഇത് യെല്ലോ ആണ് കേട്ടോ, കറക്റ്റ് യെല്ലോ ആണ്. വൈറ്റ് വൈറ്റ് കൂടെ യെല്ലോ വരാം കേട്ടോ. അതുപോണക്ക് തന്നെ ദേ ഇങ്ങനെ ഒരു കുഞ്ഞു നിക്കർ ഇങ്ങനെ വള്ളിയൊക്കെ വരുന്ന മുകളിലുള്ള ഈ ഇതും ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടിൽ ഏതിടണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഡൗട്ടാട്ടോ. ആണുങ്ങളുടെ വൈറ്റ് ആയതുകൊണ്ടും പെണ്ണുങ്ങളുടെ യെല്ലോ ആയതുകൊണ്ടും ആ വൈറ്റും യെല്ലോ കൂടെ ചേർന്ന് ഉടുപ്പിടണോ അതോ ഈ ഈ യെല്ലോ മാത്രം അടങ്ങിയിട്ടുള്ള ഇതിടണോ എന്നുള്ളത് എൻ്റെ വലിയൊരു ഡൗട്ടാണ്. അപ്പൊ നിങ്ങൾ അതൊന്ന് കൂടുതൽ ഏത് കമന്റ് വരുന്നോ ഞാൻ അത് ഇടിയിക്കാം കേട്ടോ. നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് പറയേ, എനിക്കത് ഭയങ്കര ഒരു ഡൗട്ട് ഏതിടണം ഇതിടണം. അടുത്ത എൻ്റെ ഹൽദിയുടേത് സിന്ധു അമ്മായി തയ്ച്ചാട്ടോ. ഇത് ഞാൻ സത്യം പറഞ്ഞ കല്യാണം ഒന്നും അറിയാണ്ട് ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം അന്നേരം കല്യാണത്തിന്റെ ഒന്നും ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചുമ്മാ ഇത് അമ്മായിയുടെ അലമാരിയിൽ നിന്ന് നൈറ്റി തുണി എടുത്തിട്ടപ്പോഴത്തേക്ക് ഞാൻ അമ്മായി അടിപൊളിയാണല്ലോ അമ്മായി, ഇത് എനിക്ക് തയ്ച്ചു വെക്കണേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോയതാണ്. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച അങ്ങനെ കഴിഞ്ഞപ്പോഴാണ് കല്യാണമാണ് എന്നുള്ള കാര്യം ഞാൻ അറിയുന്നത് കേട്ടോ. അപ്പൊ ഹൽദിക്ക് ഇത് തയ്ച്ചു വെച്ചേക്കാൻ പറഞ്ഞു. ഇതേണ്ടേ കാണുന്നുണ്ടോ, ഇങ്ങനത്തെ ഒരു ഉടുപ്പാണ് കേട്ടോ ഹൽദി. ഇത് എന്റെ മോഡലല്ല കേട്ടോ, ഫുൾ അമ്മായി തയ്ച്ചേക്കുന്നതാണ്. എന്റെ ഞാൻ ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും അമ്മായി എനിക്ക് നൈറ്റത്തിന് വെച്ച് എന്തെങ്കിലും ഉടുപ്പൊക്കെ തയ്ക്കുമ്പോൾ ഞാനൊരു ഡിസൈനും പറയാറില്ല. അമ്മായിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അമ്മായി തയ്ക്കുന്നത് ഞാൻ ഇടുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ദേ ഇതാണ് എന്റെ ഹൽദിയുടെ ഡ്രസ്സ്. ഓവർ പൈസ ചെലവാക്കിയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. അത്യാവശ്യം നൈറ്റ് തുണിക്കൊക്കെ ഇത്ര ഇത്ര രൂപയായിട്ടുള്ളൂ. വലിയ പൈസയുടെയോ കാര്യങ്ങളൊന്നും ഇറക്കി ചെയ്തിട്ടില്ല. നമ്മുടെ സിറ്റുവേഷനും അതല്ല, അത് തന്നെയല്ല വലിയൊരു ആഡംബര രീതിയിലോടൊന്നും പോയില്ല. സാധാരണക്കാരുടെ ഒരു കല്യാണമാണ് നമ്മുടേത്. അപ്പൊ സാധാരണക്കാരനെ പോലെ ഡ്രസ്സിംഗ് കോഡാണ് കേട്ടോ, നമുക്ക് ഡ്രസ് കോഡാണ്. അപ്പം ഇതാണ് എന്റെ ഹൽദിയുടേത്. അതിൽ മാറ്റമൊന്നുമില്ല കേട്ടോ. ജാനിക്കുട്ടിയുടേത് മാത്രമേ ഡൗട്ടായിട്ട് വന്നിട്ടുള്ളൂ. ഹലോ, അടുത്ത എന്റെ കാണിക്കണോ ജാനിക്കുട്ടിയുടെ കാണിക്കണോ? ജാനിക്കുട്ടിയുടെ കാണിച്ചാലോ? ഉം ചാടി നിൽക്കാശെ. ജാനിക്കുട്ടിക്ക് ഇടുന്നത് കല്യാണത്തിന് ഇടുന്ന കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. താണ്ടേ കാണുന്നുണ്ടോ? ഇതിനെന്ത് ഇതൊരു ഇതിനെന്ത് പിങ്കെന്നായിരുന്നു പറഞ്ഞേ? റാണി പിങ്കോ അങ്ങനെ എന്തോ ഒരു ഇതാ, എനിക്കത് കറക്റ്റ് അറിയില്ല കേട്ടോ. ആ ഒരു ബേബി പിങ്ക് അല്ല, ഇത് എന്തോ ഒരു പിങ്കാണ് കേട്ടോ. ദേ ആ ഒരു പാവാടയുണ്ട്. അതിന്റെ ടോപ്പ് എന്ന് പറയുന്നത് വേണ്ടേ, ഇത് ഇട്ട് കഴിയുമ്പോഴേ അതിൻ്റെ ആ ഒരു ഭംഗി അറിയത്തുള്ളൂ കേട്ടോ. ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ വലിയ പ്രത്യേകിച്ച് നിങ്ങൾക്കൊന്നും ഫീൽ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇതാണ് ജാനിക്കുട്ടിയുടേത് കേട്ടോ. അടുത്തത് എൻ്റെ എടുത്താലോ. എൻ്റെത് എൻ്റെത് ഞാൻ ഇന്നലെ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയിട്ട് ഞാനത് കറക്റ്റായിട്ട് തിരിച്ചൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പം ഞാനതൊന്ന് തിരിച്ചെടുക്കട്ടെ, ഒരു മിനിറ്റ് കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ബ്ലൗസ്. അപ്പം നിങ്ങൾ വിചാരിക്കും അമ്മു സാരിയാണോ ഇടാൻ പോകുന്നതെന്നുള്ളത്. ഞോ, ഞാൻ ഇടുന്നത് ഹാഫ് സാരിയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പാവാട. അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തൊരു സാരിയാണ് കേട്ടോ. സാരി വെട്ടി തയ്ച്ചതാണത്. ബ്ലൗസും അതുപോലെ തന്നെ പാവാടയും കൂടെ. ഇനി ഞാനിത് ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് ആരുമില്ല, അമ്മ ഇവിടെ ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുത്താൽ ആരും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെതായ ഒരു പോരായ്മയൊക്കെ ഉണ്ട്. കണ്ടോ, ആ സാരിയുടെ തുണി ഞാൻ പിന്നീട് കാണിക്കാം. കാര്യം അതിൽ ചെറിയ ചെറിയ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അതായത് മുന്താണി തുണിയില്ലേ, അത് അത് ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. അത് കല്യാണത്തിന് ആ ടൈമിലെങ്ങാനും കാണിക്കാം. അപ്പം ഇതൊക്കെയാണ് കല്യാണത്തിന് വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ വിച്ചുവിൻ്റെ ഓൺ the way ആണ് കേട്ടോ. വിച്ചു ഓർഡർ ചെയ്തിട്ടൊക്കെ ഉള്ളത് വരുന്നുള്ളൂ. വിച്ചു എന്തായാലും ഒരു പതിനാലാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ വരും. നമുക്ക് മൂന്നാലഞ്ച് ദിവസം അടുപ്പിച്ച് ഓരോരോ ഫൺ കല്യാണത്തിന് തന്നെ ഓരോരോരോരോ കാര്യങ്ങൾ വരുന്നുണ്ട്. മെഹന്തി വരുന്നുണ്ട്, ഹൽദി വരുന്നുണ്ട്, ബ്രൈഡ് ടു ബി അത് വരുന്നുണ്ട്, പിന്നെ പിന്നെ എന്തിട്ടാ അങ്ങനെ കുറെ അലറല്ല, പിന്നെ നമ്മുടേതായ കുറച്ച് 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 കലാവിരുദ്ധകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വിച്ചു പതിനാലാം തീയതി വരും. അപ്പൊ വിച്ചുവിന്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വിച്ചു ആണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പൊ പുള്ളിക്കാരൻ കൊണ്ടുവരും കേട്ടോ. അപ്പൊ എന്റെ ഡ്രസ്സും മോളുടെ ഡ്രസ്സൊക്കെ കല്യാണത്തിനുള്ള ഇതൊക്കെയാണ്. വലിയൊരു പൈസ ആയ സാരി ഒന്നുമല്ല കേട്ടോ. പക്ഷെ ഇത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇട്ടിട്ട് ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇവിടെ ഒരാളിന്ന് പാട്ട് പാടും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമന്റ് ചെയ്യാൻ. ഇനി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാലും മാറ്റാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് കാണിച്ചേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ നമ്മൾ എന്തുണ്ടെങ്കിലും കാണിക്കാറുണ്ട്. പിന്നെ കുറെ പേര് ഡ്രസ്സൊക്കെ എടുത്തില്ലേന്ന് ചോദിച്ചു. കാര്യം നമ്മൾ ഇവിടെ കട്ടപ്പനയ്ക്ക് പോയപ്പോഴായാലും പിന്നെ സിന്ധു അമ്മയുടെ കല്യാണത്തിന്റെ ഡ്രസ്സൊക്കെ സിന്ധു അമ്മ കാണിച്ചപ്പോൾ എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, അമ്മ എന്താ ഒന്നും എടുത്തില്ലേ, പഴയതൊക്കെ തന്നെയാണ് ഇടാൻ പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടൊക്കെ ഞാൻ കാണിച്ചെന്നുള്ളൂ കേട്ടോ. എന്താ പറയാ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കല്യാണ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. പിന്നെ ഉണ്ടല്ലോ, ഞാൻ കമന്റ് കണ്ടിരുന്നു കേട്ടോ. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു റാണി പി സദാശിവനെ പറ്റി. എനിക്ക് ആ ചേച്ചിയോട് എന്താ പറയുക, യാതൊരുവിധ വൈരാഗ്യമോ കാര്യങ്ങളോ എനിക്ക് അവരോട് വൈരാഗ്യം ചെയ്യാണ്ട് അവരെന്നെ ഒന്നും ചെയ്തിട്ടോ വർക്കിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചേച്ചി എപ്പോഴും സംസാരിക്കുമ്പോൾ സംസാരിക്കാറുണ്ട് എന്നെ അമ്മൂനെ സേവ് ചെയ്ത് പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ അത് ഏറ്റവും കൂടുതലും എനിക്ക് പ്രശ്നമുണ്ടാക്കുന്നത് കൊണ്ടാണ്. ഒരിക്കലും നമ്മൾ എന്താ പറയാ, നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ അവരെ സേവ് ചെയ്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്കൊരു പ്രശ്നം വരുത്തിക്കില്ല അല്ലെ? അവർക്ക് പ്രശ്നങ്ങൾ വരാണ്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്താണ് ഇഷ്ടമില്ലാത്തത് നമ്മൾ അതേ പറയുള്ളൂ. അല്ലാണ്ട് അവർ പറഞ്ഞ രീതിയിൽ നമ്മൾ ഒരിക്കലും അവർക്ക് കൂടുതൽ പ്രശ്നം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സംസാരിക്കാൻ നിൽക്കാറില്ല. പക്ഷെ ചേച്ചി അങ്ങനല്ല ചെയ്തിട്ടുള്ളത്. ചേച്ചി എന്താ പറയാ, ഞാൻ എന്തൊക്കെ ചേച്ചിയോട് പറഞ്ഞു കൊടുത്തിട്ട് അത് ചേച്ചി പബ്ലിക്ക് വന്ന് പറയുന്ന കണക്കാണ് പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുള്ളത്. അത് പേഴ്സണലി ഒരുപാട് എന്നെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളൊക്കെ വന്നിരുന്ന് ഓരോന്ന് പറയുമ്പം ആ എന്താ പറയാ, അതെനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അത്രമാ അത്രമാത്രം എനിക്ക് സഹിക്കാൻ പറ്റാണ്ടായി. ഞാൻ ഇത്രയും നാൾ ഞാൻ സഹിച്ചില്ല, അത്ര സഹിക്കാൻ പറ്റാണ്ടായപ്പോഴാണ് ഞാൻ പറഞ്ഞത് എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ട, ഒന്നും ചെയ്യേണ്ട, എനിക്ക് നിങ്ങളായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ല എന്നുള്ള കാര്യം. അത് കഴിഞ്ഞപ്പം എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ആ ചേച്ചി ഷെഫീന ബീബി എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് കമന്റ് ഇടുന്നുണ്ടെന്നൊക്കെ. ചിലപ്പോൾ എന്നെ കുറ്റമായിരിക്കും, ഞാൻ നോക്കിയിട്ടില്ല, എനിക്കത് നോക്കാൻ തോന്നിയില്ല കേട്ടോ. എനിക്ക് ഷെഫീന ബീബി എന്ന് പറഞ്ഞ ചേച്ചിനെ അറിയാം. കുറേയൊക്കെ എനിക്ക് ആളുടെ ഭാഗത്ത് നല്ല ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ അത്ര ഞാൻ ആളുടെ അത്ര ഫാനോ അങ്ങനൊന്നും അല്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ വീഡിയോസ് കാണാറുണ്ട്. ജെനുവിനായിട്ട് ആളിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. പക്ഷെ അതിനകത്ത് വരുന്ന കമന്റ് എന്താണ് അങ്ങനൊന്നും ഞാൻ നോക്കാൻ നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതും നോക്കിയിട്ടൊന്നുമില്ല. ചിലപ്പോൾ എന്നെ കുറ്റമായിരിക്കും, എന്നെ കുറ്റം പറഞ്ഞാലും എനിക്കതിൽ വിഷമമൊന്നുമില്ല. കാര്യം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒത്തിരി പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു കേട്ടോ, അമ്മൂസെ ആ കമന്റ് കണ്ടപ്പോഴത്തേക്ക് അമ്മു പറഞ്ഞതാണോ എന്ന് വിചാരിച്ചു പോയി, അമ്മു അത് ക്ലാരിഫൈ ചെയ്തത് നന്നായി, അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു പ്രശ്നം ഇല്ലാണ്ടിരിക്കുമ്പോഴത്തേക്ക് അടുത്ത പ്രശ്നം ഉണ്ടാക്കി പബ്ലിക്കിൽ ഇടുന്ന പോണക്കുള്ള രീതിയിലാണ് ആ ചേച്ചി കമന്റ് ഇട്ടേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് ആ വീഡിയോ ഇട്ടപ്പോഴും ഞാൻ പിന്നെ എന്റെ കമന്റ് ബോക്സ് രാവിലെ എനിക്ക് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഇവര് പിന്നെയും പാതിരാത്രിയൊക്കെ ഇരുന്ന് ഒത്തിരി കമന്റ്സ്, ഒരു എനിക്ക് തോന്നുന്നു ഒരു നാല് കമന്റ്സോ അഞ്ച് കമന്റ്സോ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ എപ്പോഴും പറയത്തില്ലേ, ജാനിക്കുട്ടിയുടെ പേരമിച്ചി പേരമിച്ചി എന്ന് പറയത്തില്ലേ, ചേച്ചി നാട്ടിൽ നമ്മള് നമ്മുടെ അയ്യോ ഞാൻ മറന്നുപോയല്ലോ, നമ്മുടെ കുട്ടിക്കാനത്ത് പോയി ചേച്ചിനെ കണ്ടോ. ചേച്ചി എന്നെ വിളിച്ചിട്ട് അമുസ നീ അത് കാര്യം പറഞ്ഞ് നന്നായി, പക്ഷെ നീ കമന്റ് ബോക്സ് നോക്കിയില്ലെന്ന് വെച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ചേച്ചി എന്ന് ചോദിച്ചപ്പോഴാണ് കമന്റ് ബോക്സ് വീണ്ടും കമന്റ് കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പോയി നോക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒമ്പതര പത്ത് മണി ടൈം ആയിട്ടുണ്ടാവും. ഞാൻ ആ വീഡിയോ എടുത്ത് ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ആ കമന്റുകൾ കാണുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുള്ള കമന്റ് ആട്ടോ, ഒരുപാട്. എത്രയാണെന്ന് പറഞ്ഞാലും ഒരാളെ ടാർഗറ്റ് ചെയ്തിങ്ങനെ പറയുമ്പോൾ എന്താ പറയാ, അത് പോണൊക്കെ നമ്മളെ മാനസികമായിട്ട് ഒരുപാട് തളർത്തത്തില്ലേ, അത്രത്തോളം തെറികളും കാര്യങ്ങളും മോശമായ വാക്കുകളും ഒക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു അതിനകത്തും കമന്റ് കണ്ടത്. ഞാൻ പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ആക്കിയിട്ട് ഞാൻ വിച്ചുവിനെ വിളിച്ചിട്ട് ഒരു ഒരു കമന്റ് മാത്രം വെച്ചിട്ട് ഞാൻ പറഞ്ഞു വിച്ചു അത് ഹൈഡ് ചെയ്യുക, എങ്ങനെയാണെന്ന് എനിക്ക് പറ്റുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല, ഹൈഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഹൈഡ് ചെയ്തു. അപ്പൊ എന്റെ ചാനലിലെ കമന്റ് ഇടാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം മേ ബി എന്നെ പറ്റിയായിരിക്കും പോയി അവിടെ ഇട്ടേക്കുന്നത്. എനിക്കതൊന്നും വിഷയമല്ല കേട്ടോ. ഞാൻ പണ്ട് പണ്ട് തൊട്ടേ കമന്റ് നോക്കിയിട്ടില്ല. കാര്യം ആദ്യത്തെ ടൈമിലൊക്കെ കമന്റ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമായിരുന്നു, ഓരോരുത്തരും അതും ഇതൊക്കെ പറയുമ്പോൾ. പക്ഷെ പിന്നെ പിന്നെ ആയി നമ്മളത് അത് നമ്മളതങ്ങനെ ശീലിച്ചു. എന്ത് വന്നാലും കുഴപ്പമില്ല, നമ്മള് നമുക്കറിയില്ല, നമുക്കറിയാത്ത കാര്യം പറയുമ്പോൾ നമ്മൾ അതിൽ ചിന്തിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു ടൈമിൽ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച്, ഒരുപാട് വിഷമം അനുഭവിച്ച്, എനിക്ക് തോന്നുന്നു ഒരുപാട് സൈബർ ബുള്ളിങ് അനുഭവിച്ച്, ഒക്കെ ഒരു ടൈം ഉണ്ടായിരുന്നു. അന്നൊക്കെ എന്നെ പറ്റി വരുന്ന കമന്റ് എന്ന് വെച്ചാൽ ഏഴായിരം എണ്ണായിരം എബോ കമന്റ് ഒക്കെയാണ്, അത്രത്തോളം കൂടുതൽ കമന്റ് ആയിരുന്നു. അന്ന് പോലും തളർന്നു പോയിട്ടില്ല. അന്നൊക്കെ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുള്ളൂ. സ്ട്രോങ് ആയിട്ട് നിൽക്കാനായിട്ട് കാര്യമുണ്ട്. എൻ്റെ അച്ഛനമ്മ, വിച്ചു എല്ലാവരും എൻ്റെ കൂടെ നിന്നിട്ടുണ്ട് കേട്ടോ. ഒരു പരിധി വരെ എൻ്റെ വീട്ടുകാർക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. കാര്യം അവർക്ക് അതിന്റെ അപ്പുറം ടെൻഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളാണ് വിച്ചു ഒക്കെ, ഭയങ്കരമായിട്ട് സപ്പോർട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അതൊന്നും ഒരു വിഷയമായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പോഴും ഇതൊന്നും ഞാൻ വിഷയമായിട്ട് എടുക്കുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞിട്ടാന്നുള്ള രീതിയിൽ പറയുമ്പോൾ അത് മറ്റുള്ളവരിലോട്ട് ചെല്ലുമ്പം ഒരു പ്രശ്നവും ഇല്ലാണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ നമ്മുടെ ഒരു കുടുംബജീവിതം വെറുതെ പ്രശ്നത്തിലോട്ടാക്കുന്ന മോണക്ക് ഫീൽ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. അപ്പം അതാരെയും ഹേർട്ട് ചെയ്യാനായിട്ടോ വിഷമിപ്പിക്കാനായിട്ടോ ഒന്നും അല്ല. ആ ചേച്ചി പറഞ്ഞേക്കുന്നതിന്റെ ഒരു അംശം പോലും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അറിയാം പുള്ളിക്കാരത്തി ഏത് സ്ലാങ്ങിലാണ് സംസാരിക്കുന്നതെന്നുള്ളത്. അപ്പം എനിക്ക് ഇത്രേ പറയാനായിട്ടുള്ളൂ. എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്ന ഫാമിലി മെമ്പേഴ്സ് ഒന്നും അത് നോക്കി വിഷമിക്കാനൊന്നും പോകണ്ട. എന്താ പറഞ്ഞോട്ടെ, അതൊന്നും നമുക്ക് വിഷയമില്ല. നമ്മളുടെ ഇപ്പോഴത്തെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ കല്യാണം ഗംഭീരാക്കുക, പൊളി പൊളിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ കാര്യം. അത്രത്തോളം എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു കുടുംബത്തിലെ തന്നെ ഏറ്റവും വലിയതും നല്ലതുമായിട്ടുള്ള കല്യാണം. നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കുഞ്ഞ് നേരത്തെ കല്യാണം നോക്കിച്ചാൽ നമ്മളെല്ലാവരും കുഞ്ഞുങ്ങളാ, നമുക്ക് വൈബ് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ ഇപ്പൊ നമ്മളെല്ലാവരും വളർന്ന ഏതായാലും മുതുക്കികളായിട്ടുണ്ട്. അപ്പൊ നമ്മള് വൈബ് ചെയ്യാണ്ട് എല്ലാവരും കൂടെ നിൽക്കുകയാണ്. അതൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ. മഴ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കല്യാണം നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ. ഇന്നൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു <clears throat> മൂകത പിടിച്ചൊരു കാലാവസ്ഥയാണ് കേട്ടോ. കല്യാണമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് മാറട്ടെ. അതൊക്കെയാണ് ഇപ്പത്തെ നമ്മുടെ പ്രാർത്ഥന. എന്തായാലും നമ്മൾ ഈ കല്യാണം ഗംഭീരമാക്കുകയാണ്. ഒരുപാട് പേര് ആഗ്രഹിച്ചെന്നാണ് ചേച്ചിയുടെ കല്യാണം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അടിച്ചു പൊളിക്കാം. ഇതൊക്കെയാണ് എന്റെ ഡ്രസ്സുകള് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് ഓരോരോരോരോ ഇതിന് ഓരോരോ കളർ കോഡൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ കളറും ഏകദേശം എൻ്റെ ഉണ്ട്, അതുകൊണ്ട് അത് വലിയ സീനൊന്നുമല്ല നമുക്ക്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷവും കാര്യങ്ങളൊക്കെ. അവിടെ മെഷീൻ ഓൺ ഓഫാക്കി ലൈറ്റ് വന്നു. ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു നമ്മുടെ വീഡിയോ. എൻ്റെ ഡ്രസ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ജാനിക്കുട്ടിയുടെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് പറയണം കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഏതാണോ ഇച്ചിരിയും കൂടെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഞാൻ ഒന്നുകൂടെ കാണിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സെലക്ട് ചെയ്തിട്ട് പറയണേ. ഈ ഒരു ഉടുപ്പുണ്ട് കണ്ടോ, ഇതിൽ യെല്ലോയും വൈറ്റും വരുന്നുണ്ട്. അതുപോണക്ക് യെല്ലോ മാത്രമായിട്ടുള്ളൊരു ഉടുപ്പുണ്ട് കേട്ടോ. ഒരു ബനിയനുണ്ട്. അത് കണക്കനത്തെ ഇതിന്റെ പേരെന്താന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇതിലേത് വേണമെന്നുള്ളത് നിങ്ങൾ പറയുന്ന പോണക്ക് നമ്മൾ ഇടുന്നതായിരിക്കും അല്ലേ ജാനിക്കുട്ടി? അപ്പൊ എല്ലാവരോടും നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞേ. പറ പറയടോ, ഏടോ പറയടോ മനിച്ച. എന്നോട് ചോദിക്കുന്ന എന്തെങ്കിലും കാണാൻ കഴിഞ്ഞിട്ടേ സമാധാനമായില്ലേ ഇപ്പൊ? അമ്മൂന് സമാധാനമായില്ലേ അല്ലേ? അപ്പൊ ഗൈസ് നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെൽ ഐക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ. ടാറ്റാ.